നമസ്കാരം. വീഡിയോ കാണുന്ന പല ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇന്നലെ ഏതോ ഒരു സി സി ടി വി വീടിൻ്റെ ഉള്ളിൽ റിലീസായി എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ ഒച്ചപ്പാടുണ്ടായിരുന്നു. ഗഫൂറിനെ പോലെ നാർസിസ്റ്റ്, ഗഫൂർ ക്രൂരൻ, ഗഫൂർ ഇത്രയും അധപ്പതിച്ചോ, അഞ്ച് മക്കളെ മുമ്പിൽ വെച്ചിട്ടാണോ ഇയാൾ ഈ ക്രൂരത ചെയ്യുന്നതൊക്കെ പറഞ്ഞിട്ട് മണിക്കൂറുകളായിട്ടില്ല, അപ്പോഴേക്കും ഗഫൂർ ലൈവിൽ വന്നിട്ടുണ്ട് ഓൻ ഊഞ്ഞാൽ കച്ചവടമായിട്ട്. പ്രേക്ഷകരെ, എനിക്ക് തോന്നേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ തിരുത്താം. ഇയാൾ ഈ റീച്ചിന് വേണ്ടി കളിക്കുന്ന കളിയാണോ ഈ സെപ്പറേറ്റഡ് നാടകം? അല്ല, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. കാരണം ഇയാൾ പറയണ്ടെന്ന് നോക്കി, ഇയാളെ ഈ ഒരു വർത്താനം കേട്ടോക്കി, നിങ്ങൾ സൂക്ഷ്മമായിട്ട് കേട്ടോക്കി.
കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഞാനും സലിയ ഒരിക്കലും ഡിവോഴ്സ് ആയി എവിടെ സലിയ പോലും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പറയുക? സെപ്പറേറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൂ, അതേ പറയുള്ളൂ. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങൾ നുണ പറയുമ്പോൾ നിങ്ങളുടെ അത് റിയാക്ഷൻ ചെയ്യുന്ന മറ്റുള്ളവരുടെ ക്വാളിറ്റിയാണ് അതിൽ ബാധിക്കുക. നുണ പറയുന്നതുകൊണ്ട് ആ ക്വാളിറ്റി ബാധിക്കും.
കണ്ടോ? അതായത് ഇവർ ഡൈവേഴ്സ് ആയിട്ടില്ല, നിങ്ങളെന്തിനാണ് വെറുതെ നുണ പറഞ്ഞ് വരുത്തുന്നത്, ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ളൂ. അതായത് ഇംഗ്ലീഷ് പറഞ്ഞ് പേടിപ്പിക്കണ്ട, നമുക്കും കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയാം. അപ്പോൾ നിങ്ങൾ ആൾക്കാരെ റീച്ചിന് വേണ്ടിയിട്ട് തട്ടിക്കൂട്ടുന്ന പരിപാടിയാണോ? നിങ്ങളെ ചാനലിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും നിങ്ങളെ കച്ചവടം ഉഷാറാക്കാനും വേണ്ടി നടത്തുന്ന കളിയാണത്. ആണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഓരോ കണ്ടൻറ്റായി നിങ്ങളെ കണ്ടൻറ്റ് വെച്ച് നിങ്ങൾ കുറേ ആൾക്കാർ റിയാക്ഷൻ ചെയ്യുന്നു. പക്ഷേ മനസാക്ഷിയുടെ കോടതിയിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. അങ്ങനെ ആണെങ്കിൽ
വരുമാനത്തിന് വേണ്ടിയല്ല യൂട്യൂബ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് എനിക്ക് നാലഞ്ച് ഷോപ്പ് സ്റ്റേഡിയത്തിലുണ്ട്, അത്യാവശ്യം നല്ല വരുമാനം ഉണ്ട് അൽഹംദുലില്ലാ. പിന്നെ കടങ്ങളൊന്നുമില്ല, കടങ്ങളുണ്ടായിരുന്നു വീടിൻ്റെ സെൽഫ കിട്ടിയായിരുന്നു നിങ്ങൾക്ക് അറിയാം. പിന്നെ പ്രത്യേകിച്ച് വേറെ കടങ്ങളൊന്നുമില്ല, അത്യാവശ്യം നല്ല വരുമാനമുണ്ട്. പിന്നെ ഈ യൂട്യൂബിൽ അത്യാവശ്യം വണ്ടി ഈ ഊഞ്ഞാല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുക എന്നുള്ള കൂടി ഉദ്ദേശത്തോടെയാണ് വന്നിരിക്കുന്നത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
നിങ്ങൾ പറയുന്ന നോക്കി നിങ്ങൾ, അതായത് എനിക്ക് പണ്ട് കുറേ കടബാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഗൾഫിലായപ്പോൾ ഷിലു ആണ്, ഷിലു എന്നെ ഹെൽപ്പ് ചെയ്തിട്ട്, ഷിലു സഹായിച്ചിട്ട്, ഷിലുവിനെ ഒരുപാട് കടബാധ്യതകളിൽ നിന്ന് കര കയറ്റി എന്നൊക്കെ പറയുമ്പോൾ ചില്ലറ ഉളുപ്പൊന്നും വേണ്ട ചങ്ങായി. എന്നാൽ പിന്നെ എനിക്ക് ഓളടുത്തേക്കാണ് പോയിക്കൂടെ, എന്തിനാ വെറുതെ സെപ്പറേറ്റ് ആവാൻ നിൽക്കുന്നത്? എന്നിട്ട് ആ വീട് വിറ്റുകാണ്ട് വേറെ സ്ഥലമുണ്ട്, അവിടെ വേറെ വീട് വിറ്റേ. ഇത് കാണാൻ നമ്മളോ ഈ ചോറ് തന്നെയാണ് തിന്നുണ്ടേ. നിങ്ങൾ റീച്ചിന് വേണ്ടി കളിക്കുന്ന കളിയാണെങ്കിൽ അത് ആദ്യമേ പറഞ്ഞോളി, കാരണം നമുക്ക് പ്രശ്നമില്ല. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ സീരിയസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കോളി. കുറേ ആൾക്കാർക്ക് കണ്ടൻ്റാവും, കുറേ ആൾക്കാർക്ക് ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വലിച്ച് ഇറച്ചി കൊത്തി വലിച്ച് തിന്നാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുത്തോളി. അപ്പം നിങ്ങളെ ചാനൽ റീച്ചാവും, അപ്പുറത്ത് റീച്ചാവും, നിങ്ങളെ ഊഞ്ഞാൽ കച്ചവടം നല്ല രീതിയിൽ പൊടി പൊടിക്കുകയും ചെയ്യും. ഓക്കെ, കുഴപ്പമൊന്നുമില്ല നമുക്ക്, നമുക്കെന്താ. ഏതായാലും മൂപ്പര് ചാരിറ്റി കൊണ്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും.
ഈ പ്രായത്ത് ഈ ഇതൊക്കെ കളിച്ച് കളഞ്ഞ ആരും അടുത്തോട്ട് പോയിരിക്കുമ്പോൾ അവരെ ഇറക്കി വിട്ടു പറഞ്ഞിട്ട് എൻ്റെ മക്കൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും വീഡിയോ കണ്ടപ്പോൾ അമ്മ വേണം പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, വേണ്ട പറഞ്ഞു.
പിന്നെ ഗഫൂർ തരാൻ പറഞ്ഞു. അതുകൊണ്ട് നല്ല പറയുന്നത്
ഇല്ല, സങ്കടപ്പെടണ്ട. കാരണം ഏ, നമുക്ക് നമ്മളോട് കഴിയുന്നത് നമ്മൾ ചെയ്യും. അതാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്.
എനിക്ക് എനിക്ക് ട്രസ്റ്റിൽ നിന്ന് ഭക്ഷണം കിട്ടി തന്നിട്ടുണ്ട് നിങ്ങൾ കുട്ടികൾക്ക് ബുക്ക്.
ഉം.
നല്ല കാര്യമാണ് ചാരിറ്റി ഇങ്ങനെ തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഒരു ഊഞ്ഞാൽ ഫ്രീ കൊടുത്തിട്ട് ചാരിറ്റി ബിസിനസ്സിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പണ്ടൊരാളുണ്ടായിരുന്നു മലപ്പുറത്ത് കൂടെ നടന്നിട്ട് ഹജ്ജിന് പോയത്, പേരൊന്നും പറയുന്നില്ല, കാരണം അയാളെ ആരും അറിയില്ല. കുറേ അയാളെ ആൾക്കാർ അയാളെ പിന്നാലെ കൂടി. എന്തിന്? അയാൾ ഹജ്ജിനല്ലേ പോണ്ട്. ഇനിയിപ്പോൾ നടന്നിട്ട് പോയാലും ഫ്ലൈറ്റിന് പോയാലും ബസ്സിന് പോയാലൊക്കെ എത്താനുള്ള ഈ സൗദി അറേബ്യയിലും ഈ മക്കത്തും മദീനത്തുമല്ലേ. അല്ലാതെ നടന്നു കാണ്ട് ഹജ്ജിന് പോകേണ്ട ആൾക്ക് എന്ത് പ്രത്യേകതയാണ്? ഒരു ബ്ലോഗർ അതൊക്കെ, പിന്നെ നടന്നിട്ട് ഇത്രയും ദൂരം പോകുന്നു, അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കാം. അല്ലാതെ നടന്നിട്ട് ഹജ്ജിന് പോകേണ്ട ആൾക്ക് ഒരു പ്രത്യേകത ഇല്ല. എന്നിട്ടും അയാളെ പിന്നാലെ ഉള്ള ആൾക്കൂട്ടവും പതിനായിരക്കണക്കിന് ഈ ആൾക്കാർ അയാളെ പിന്നാലെ നടന്നിട്ട് ഇപ്പം എന്തായി അവസ്ഥ? ഇതേ നടന്ന ആൾക്കാർ അയാളെ തെറി വിളിക്കേണ്ട അവസ്ഥയ്ക്ക് എത്തിയില്ലേ? അപ്പം അയാൾ എന്തായാലും അയാൾ കോടികളെ ആസ്തിയുള്ള ബിസിനസ്മാനായി, മനസ്സിലായില്ലേ? നോർത്ത് ഇന്ത്യയിൽ അയാൾ വലിയ ഒരു ഔലിയാപ്പാപ്പ ലെവലിലായി. അപ്പോൾ അയാളൊപ്പം നടന്ന ആൾക്കാർ ഇപ്പോൾ എവിടെ? ഇപ്പോഴും ആ സ്ഥലത്ത് തന്നെ ഇരിക്കുന്നുണ്ട് ചായ അടിച്ചിട്ട്. അപ്പോൾ അതാണ് ചാരിറ്റി തുടങ്ങാൻ പറ്റിയൊരു സമയമാണ് ഇതിപ്പോൾ. ഏതായാലും ഒരു ഊഞ്ഞാൽ ഫ്രീ കൊടുത്തിട്ട് ചാരിറ്റി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തല്ലോ, ഏതായാലും നല്ല കാര്യമാണ്. ഇതിങ്ങനെ തുടരാം. ഇനി ഇന്നൊരു ഊഞ്ഞാലാവും, ഇനി നാളെ രണ്ട് ഊഞ്ഞാൽ, പിന്നെ അങ്ങനെ ഓരോരുത്തർക്ക് ഇങ്ങനെ ഓരോരുത്തരെ കണ്ണീര് വിറ്റിട്ട് നിങ്ങൾ ആൾക്കാരെ സിമ്പതി പറ്റുക. പിന്നെ ചാരിറ്റി ബിസിനസ് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, അതിൽ ആ ഫീൽഡിൽ വന്ന ആരും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. പത്ത് രൂപയായിട്ട് ആ ഫീൽഡിൽ വന്ന ആൾക്കാർ പലരും ഇന്ന് ലക്ഷപ്രഭുക്കളും കോടിപതികളുമാണ്. അതുകൊണ്ട് നിങ്ങൾക്കതിൽ ആ ഈ ഒരു ബിസിനസ്സിൽ നിരാശപ്പെടേണ്ടി വരില്ല, അത് വാക്കിൽ ഗ്യാരണ്ടി തരാം. ഏതായാലും ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, നമ്മളിനി ഷിലുവിനെ കുറ്റം പറയണ്ട. ഷിലുവിനെ കുറ്റം പറഞ്ഞിട്ട് പല ചാനലും എത്രയോ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളവരോ. പക്ഷേ എന്നാലും ആ സി സി ടി വി ഇറങ്ങിയതിന് ശേഷം ഇതേ കുറ്റം പറഞ്ഞ ആൾക്കാർ ഷിലുവിനെ പൊക്കി പറയാൻ തുടങ്ങി. അപ്പോൾ ഷിലുവിനോട് പറയാനുള്ളത്, നിങ്ങളെ സബ്സ്ക്രൈബേഴ്സായാലും ഫോളോവേഴ്സായാലും എല്ലാവരും ശാശ്വതമാണ്. ഇന്ന് ചിലപ്പോൾ നിങ്ങളെ പൊക്കി പറയുന്ന ആൾക്കാർ നാളെ കുറ്റം പറയും, നാളെ കുറ്റം പറയുന്ന ആൾക്കാർ മറ്റന്നാളെ പൊക്കി പറയും. അപ്പോൾ നിങ്ങൾ ഓരോന്നും കണ്ടിട്ട് നിൽക്കണ്ട, നിങ്ങൾ നിങ്ങളെ കണ്ടൻ്റായിട്ട് മുന്നോട്ട് പോയിക്കോളിട്ടോ. പിന്നെ നിങ്ങൾ ഫാമിലീസിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ, അതായത് ഒരാളെ കുറ്റം പറഞ്ഞിട്ട് ഇയാൾ ഊഞ്ഞാൽ കച്ചവടമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അയാൾ പോയിക്കോട്ടെ, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളായിട്ട് പോവുക. നിങ്ങളെ ഫാമിലി വ്ളോഗ്സും ഇവർക്കൊക്കെ ഫുഡ് ലഞ്ച് ബോക്സിൻ്റെ എന്തൊക്കെയോ പരിപാടികൾ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അല്ലേ, അതായിട്ട് നിങ്ങൾ പോവുക. അല്ലാതെ ഇതീ വിവാദത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ പോയിട്ട് ഇനി അതിനൊരു റിയാക്ഷൻ അതിന് നിൽക്കല്ലേ നിങ്ങൾ. കാരണം നമ്മൾ വിശ്വസിക്കുന്നുണ്ട് ഇതൊരു ഡ്രാമ അല്ല, അത് ഇത് റീച്ചിന് വേണ്ടിയിട്ടുള്ള കളിയല്ല. കാരണം ഒരു സൈഡിൽ നിങ്ങളായതുകൊണ്ടാണ്, സിലു എന്നുള്ളൊരു ബ്രാൻഡ് ഉണ്ടായതുകൊണ്ടാണ് ഒരു വിശ്വാസം നിങ്ങളെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഉണ്ട്. ആ വിശ്വാസം ദയവായിട്ട് തകർക്കരുത്. ഏ ഇനി ഭർത്താവിൻ്റെ ചാനലിനെ കുറച്ച് റീച്ച് ഉണ്ടാക്കി കൊടുത്തിട്ട് അയാളൊന്ന് സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയെല്ലാം നമ്മൾ വിശ്വസിക്കുകയാണ്. ഇനിയിപ്പോൾ അല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, കർമ്മ എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അതേതായാലും എവിടൊക്കെയാണോ അത് ഇട്ടിട്ടുള്ളത് അതേപോലെ തിരിച്ച് ആ സ്ഥലത്തേക്ക് തന്നെ വരും. കർമ്മ കർമ്മ is boomerang എന്ന് കേട്ടിട്ടില്ലേ? ഓക്കെ എന്നാൽ.